ശ്രീ പി എസ് ശ്രീധരൻ പിള്ള, സ്വാഗതം. ഭരണകൂട ഭീകരതയുടെ 50 ആണ്ടുകൾക്ക് പിന്നിലേക്ക് പോയി അതൊന്ന് ഓർത്തെടുക്കാം.
നമസ്കാരം. യെസ്, ഭരണഘടന ഭീകരത മാത്രമായി അതിനെ കണക്കാക്കുന്നത് ശരിയല്ല. ഒരു രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യ എന്ന നിലക്ക് ഭരണഘടന അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടന നിലനിന്ന ഒരു രാജ്യത്ത് നമ്മുടെ ഭരണഘടന അനുസൃതമായ സംവിധാനം, അക്ഷരാഭ്യാസമൊക്കെ കുറവുള്ള ആളുകളാണെങ്കിലും അവർ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി അംഗീകരിക്കപ്പെട്ടിരുന്നതാണ്. പക്ഷെ പൊടുന്നനെ എന്ന് പറയാമോ എനിക്കറിയില്ല, 75 ജൂൺ മാസം 25-ാം തീയതി അർദ്ധരാത്രി ഭരണഘടനയുടെ 352-ാം വകുപ്പ് അനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം നിയമവിരുദ്ധമാണ്, ഭരണഘടന അനുസരിച്ചല്ല. അത് ഷാ കമ്മീഷൻ എൻക്വയറിക്ക് ശേഷം എണ്ണി എണ്ണി പറഞ്ഞിട്ടുള്ളതാണ്. ക്യാബിനറ്റ് മീറ്റിംഗ് കൂടി ക്യാബിനറ്റിനെ അത് ചെയ്യാൻ അവകാശമുള്ളൂ. പക്ഷെ അവിടെ ക്യാബിനറ്റ് അറിയാതെ, അന്നത്തെ നിയമമന്ത്രി അറിയാതെ, നിയമ സെക്രട്ടറി അറിയാതെ, ഹോം സെക്രട്ടറി അറിയാതെ ഏകപക്ഷീയമായൊരു പ്രഖ്യാപനം, ദൗർഭാഗ്യവശാൽ രാഷ്ട്രപതി എന്ന പദത്തിൻ്റെ വില താഴോട്ട് കൊണ്ടുവന്നുകൊണ്ട് ഒരു ആ അടിയന്തരാവസ്ഥ എന്ന ഇടുത്തി ഇന്ത്യയുടെ മേൽ നിബന്ധിച്ചു എന്നതാണ് വസ്തുത. എൻ്റെ അഭിപ്രായത്തിൽ ഈ രാജ്യം ആരുടേതാണ്? ഭരണഘടന അനുസരിച്ച് ആദ്യത്തെ സെൻറ്റൻസ് തന്നെ honour of our nation is people of India. അങ്ങനെ നോക്കുമ്പം വിവിധ വകുപ്പുകൾ 395 വകുപ്പ് കൂടെ നോക്കുമ്പം ഇന്ത്യയിൽ ആരാ സുപ്രീം? ഗവർണറാണോ, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണോ, ജനപ്രതിനിധിയാണോ, പാർലമെൻറ്റാണോ, സുപ്രീം കോർട്ടാണോ? ഇതിനെല്ലാം അപ്പുറത്ത് ജനങ്ങളാണ്. ആ ജനങ്ങളുടേതല്ല ഈ രാജ്യമെന്ന് 21 മാസക്കാലം ഇന്ത്യയിലെ ജനങ്ങൾക്ക് അങ്ങനെ അവകാശപ്പെടാൻ സാധിക്കാത്ത ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷം. അത് അടിച്ചേൽപ്പിച്ചത് ഞാൻ പറഞ്ഞല്ലോ, ഷാ കമ്മീഷൻ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഒരു നിയമത്തെ മാനിക്കാതെ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ അവരുടെ മകനും അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ശങ്കറെ പോലുള്ള കുറേ ആളുകളുമെല്ലാം ചേർന്ന് ആസൂത്രിതമായി അത് അടിച്ചേൽപ്പിക്കുകയായിരുന്നു. അത് അടിച്ചേൽപ്പിച്ചത് കേവലം ഈ രാജ്യം ജനങ്ങളുടേതല്ല, ഒരു കുടുംബത്തിൻ്റേതാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി വിപുലമായി പറഞ്ഞാൽ ശിങ്കിടി പാടുന്ന, സ്തുതിഗീതം പാടുന്ന ഒരു വിഭാഗം രാഷ്ട്രീയ നേതാക്കളുടേതാണ് എന്ന് തെളിയിക്കപ്പെട്ട കാലഘട്ടമാണ്. അതുപോലൊരു സംഭവം നമ്മുടെ ചരിത്രത്തിലെ ഡാർക്ക് ഡേയ്സ് ഓഫ് ഡെമോക്രസി എന്നതിനെ പറയുക. ആ ഡാർക്ക് ഡേയ്സ്, ഇരുട്ടിലേക്ക്, ഇരുട്ടിൻ്റെ നിലവിളികൾ മുഴങ്ങിയ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ എന്താ സത്യവും ധർമ്മവും പാലിച്ചുകൊണ്ട് നടപ്പാക്കിയ ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? ജനങ്ങളുടെ പ്രസ് ഫ്രീഡം, പത്രപ്രവർത്തനം സ്വാതന്ത്ര്യമില്ല. മനോരമയും മാതൃഭൂമിയും ദേശാഭിമാനിയും ജന്മഭൂമിയും എല്ലാ പത്രങ്ങളും അവർക്ക് മുന്നോട്ട് പോകണമോ? ഓരോ ദിവസവും വൈകുന്നേരം അർദ്ധരാത്രി സമയമാകുമ്പോൾ എൻ്റെ എല്ലാ എഡിറ്റോറിയൽ എല്ലാ വർക്കുകളും ഡെസ്കിൽ കഴിഞ്ഞാൽ കളക്ട്രേറ്റിൽ പോയി കളക്ടറെ കൊണ്ട് അതിൻ്റെ അടിയിൽ കയ്യൊപ്പ് വാങ്ങണം, ഇതെല്ലാം പ്രസിദ്ധീകരിക്കാമെന്ന്. എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പറയുന്നതല്ലാതെ ഒന്നും പാടില്ല. ഇങ്ങനെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ ഇപ്പോൾ സാധിക്കുമോ? അതാണ് ചെയ്തത്. അതുമാത്രമാണോ? കോടതിയിൽ പോയി ഒരാളുടെ ജീവൻ അപകടത്തിലാണ്, ജീവൻ രക്ഷിക്കണം, റൈറ്റ് ടു ലൈഫ്, ജീവിക്കാനുള്ള അവകാശം, ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുമ്പം അതിന് പോകേണ്ടത് ഭരണകൂടവും എല്ലാവരും എതിരായാലും ഒരു വ്യക്തി ഒറ്റക്കായാലും ജീവൻ നിലനിർത്താനുള്ള അവകാശം അത് ഫണ്ടമെന്റൽ റൈറ്റായി അംഗീകരിച്ച രാജ്യത്ത് അതിന് കോടതിയെ സമീപിക്കാൻ പാടില്ല, കോടതിക്ക് അധികാരമില്ല എന്ന് വന്നു. എതിരാളികളെ മുഴുവൻ പിടിച്ച് കാരണം കൂടാതെ വിചാരണ കൂടാതെ കൽത്തുറുങ്കിലടച്ചു. രാജ്യം ഒരു വലിയ ജയിലറയായി. അതിന് ഇപ്പം ഏറ്റവും മോഡേണായുള്ള തിയറി അനുസരിച്ച് പണ്ടൊക്കെ ഏകാധിപത്യം വരുന്നത് ആയുധങ്ങളെ കൊണ്ടാണ്, അടിച്ചമർത്തലുകളെ കൊണ്ടാണ്. പക്ഷെ അത് മാത്രമല്ല, ഒരു സത്യവും ജനങ്ങളെ അറിയിക്കാതിരിക്കാൻ എല്ലാ കപടതന്ത്രങ്ങളും ആവിഷ്കരിച്ച് ഇതെല്ലാം ജനനന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു രാജ്യം പോയ ആ 21 മാസക്കാലം, ആ 21 മാസക്കാലത്തിൽ കേരളത്തെ സംബന്ധിച്ച് ഞാൻ ഒരു കാര്യം അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നിപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പത്രസമ്മേളനം നടത്തി ഒരു മണിക്കൂറാണ് ഒരാഴ്ച മുമ്പ് ജനങ്ങളോട് അടിയന്തരാവസ്ഥ പറ്റി പറഞ്ഞത്. കുറേ രേഖകളും പുസ്തകങ്ങളുമൊക്കെ അദ്ദേഹം ഉയർത്തിക്കാട്ടി. ഞാനൊരു ഗവർണറായതുകൊണ്ട് അതിനൊന്നും മറുപടി പറയാൻ ഇപ്പം ശ്രമിക്കുന്നില്ല. പക്ഷേ ഒരു പൗരൻ എന്ന നിലയിൽ ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. 4 മാസക്കാലം ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഏതാണ്ട് 4 മാസക്കാലം അന്നത്തെ പ്രതിപക്ഷ പാർട്ടികൾ, മുഖ്യമന്ത്രിയുടെ പാർട്ടി ഉൾപ്പെടെ പലരും പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ എൻ്റെ ചോദ്യം, 4 മാസത്തിന് ശേഷം ഇവിടെ ലോക സംഘർഷ സമിതി NB Manmohan sir അധ്യക്ഷനും K Ramapillai sir അതിൻ്റെ പിന്നെ സെക്രട്ടറിയുമായിക്കൊണ്ട് അതിൻ്റെ ബാക്ക് ബോൺ RSS ആയിരുന്നു കേരളത്തിൽ. ആ RSS ഉൾപ്പെടെയുള്ള ബാക്ക് ബോൺ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ സ്വാഭാവികമായും സമരരംഗത്തിറങ്ങി. നവംബർ മാസം 25 എൻ്റെ ഓർമ്മ. അടുത്ത ജനുവരി മാസം 25-ാം തീയതി വരെ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അന്ന് ഞാൻ ആ സമരം നയിച്ച ഒരാളാണ്. അത്തരം ആളുകൾ 8,000-ത്തോളം ആളുകൾ ഇതിനെ വെല്ലുവിളിക്കും, ഞങ്ങൾ നിശബ്ദരായിരിക്കില്ല. ഗാന്ധിയൻ മോഡലിൽ ഗാന്ധിയൻ ബാഡ്ജും ധരിച്ച് അഹിംസാ സമരത്തിലൂടെ ഇതെല്ലാം തിരിച്ചെടുക്കാൻ നടത്തിയ ശ്രമങ്ങളെ ഇന്നത്തെ മാതൃഭൂമി പത്രം ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും ഒരു വാക്കതിനെപ്പറ്റി കൊടുക്കാത്ത ഒരു നാടിനെപ്പറ്റി, കേരളത്തെപ്പറ്റി എന്താ പറയേണ്ടത്? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത്? ഞാൻ അതുകൊണ്ടാണ് ഈ പത്രാധിപന്മാരോടും പത്രപ്രവർത്തകരോടും ബുദ്ധിജീവികളോടും എല്ലാം പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഈ തരത്തിലുള്ള പത്രധർമ്മം പാലിക്കാതെ സത്യത്തെ കുഴിച്ചു മൂടുന്ന സമ്പ്രദായത്തിൽ എല്ലാവരും ബഹുഭൂരിപക്ഷം ആളുകൾ ഏർപ്പെടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൂടാ എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അതുകൊണ്ടാണ് വൈകാരികമായി ഞാൻ ഈ വിഷയത്തെപ്പറ്റി എൻ്റെ വസ്തുത.
ശരി, ശ്രീ പി എസ് ശ്രീധരൻപിള്ള, അഴിമതിയിൽ ആണ്ടുപോയ ഭരണം, അതിൻ്റെ നിലനിൽപ്പ്, കോടതി വിധി, 6 വർഷം മത്സരിക്കാനാവില്ലെന്ന തിരിച്ചറിവ്, ഭരണമാറ്റമുണ്ടാകുമോ എന്ന ഭയം, ഇതൊക്കെയായിരുന്നു ഇന്ദിര അടിയന്തരാവസ്ഥയിലേക്ക് പോയത്.
അത് മാത്രമല്ല, അതൊരു ഭാഷ്യം മാത്രമാണ്. ഈ 6 കൊല്ലക്കാലമായി, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നമ്മുടെ ധാർമ്മിക രാഷ്ട്രീയത്തിൻ്റെ മരണമണി മുഴങ്ങിയ 69-ലൊരു സംഭവം മുതൽ 75 വരെയുള്ള സംഭവം നോക്കിയാൽ 69-ൽ 68, 69 കാലഘട്ടത്തിലാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. ആ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വന്ന അവസരത്തിൽ കോൺഗ്രസ് പാർട്ടി, ഭരിക്കുന്ന പാർട്ടി, അവരുടെ കാൻഡിഡേറ്റിനെ ഔപചാരികമായി പ്രഖ്യാപിച്ചു, സഞ്ജീവ റെഡ്ഡി. ആ നോമിനേഷൻ പേപ്പറിലെ പ്രൊപ്പോസർ, നിർദ്ദേശിച്ചയാൾ, സെക്കൻഡറും പ്രൊപ്പോസറും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം കമ്മ്യൂണിസ്റ്റ് പിന്തുണയുള്ള സ്ഥാനാർത്ഥി വി ഗിരിയെ ആസൂത്രിതമായി നിർത്തി മത്സരിപ്പിച്ച് തലേ ദിവസം പാർട്ടിയെയും ജനങ്ങളെയും ചതിച്ചുകൊണ്ട്, വാക്കുകൾക്ക് വിലയില്ല, അതിന് വേറെ മലയാളം വാക്കുണ്ട്, ഞാനത് ഉപയോഗിക്കുന്നില്ല, തലേ ദിവസം രാത്രി മാറ്റി വോട്ട് ചെയ്യിച്ചുകൊണ്ട് ഇന്ത്യയിലെ ധാർമ്മിക രാഷ്ട്രീയത്തിൻ്റെ മരണമണി മുഴക്കിയത് തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും പുതിയ തലമുറ ആരും പഠിക്കുന്നില്ല, പഠിപ്പിക്കുന്നുമില്ല. പാഠം പഠിക്കാനും പഠിപ്പിക്കാനും ഉള്ള ഒരു അവസരമായി ഞാൻ ഇതിനെ കാണുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിനുശേഷം ഇന്ത്യൻ പാർലമെൻറ്റിൽ 72-ൽ കമ്മിറ്റഡ് ജുഡീഷ്യറി വേണമെന്ന് സീനിയർ മന്ത്രി ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ആവശ്യപ്പെട്ടില്ലേ പാർലമെൻറ്റിൽ കുമരമംഗലം? അതുപോലെ തന്നെ സ്പീക്കർ സ്ഥാനത്തിരുന്നു കൊണ്ട് എന്തുകൊണ്ട് why don't we nationalise our press? വലിയ വികസനമുള്ള റഷ്യയിൽ അതല്ലേ, എന്തിനാ ഈ പത്രങ്ങൾ ഇത്രയൊന്ന് ചോദിച്ച സ്പീക്കറുണ്ടായൊരു നാട്. പ്രതിപക്ഷത്തുള്ളവർ വിമർശിക്കുമ്പോൾ അവരെ കൂകിയിരുത്താൻ വേണ്ടി ഭരണപക്ഷത്തുള്ള ചെറുപ്പക്കാരെ അവരെ ഷൗട്ടിംഗ് സ്ക്വാഡുണ്ടാക്കിയ ഒരു കാലഘട്ടം. ബേസിക് സ്ട്രക്ചർ തിയറി കൊണ്ടുവന്ന് അത് പാടില്ല, പാർലമെൻറ്റ് പരമാധികാരം വേണം, ആരെയും നിയമിക്കാം, എന്തും ചെയ്യാമെന്നുള്ള അവസ്ഥയ്ക്ക് വേണ്ടി വാദിച്ച് കോടതിയിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ, കുൽസിത ശ്രമങ്ങൾ വരെ നടത്തിയ ഒരു ഭരണകൂടം. അതിനെതിരായി നിന്ന 3 സീനിയർ ജഡ്ജിമാർ, ഭൂരിപക്ഷം അവരാണ് അതിന് മുൻകൈ എടുത്തത്. അങ്ങനെ വാസ്തവത്തിൽ ബേസിക് സ്ട്രക്ചർ തിയറി കൊണ്ടുവന്നു. ആ 3 ജഡ്ജിമാരെയും ചരിത്രത്തിലാദ്യമായി സീനിയോറിറ്റി മറികടന്ന് അവരെയെല്ലാം മാറ്റിക്കൊണ്ട്, അവരെ മാറ്റിമറിച്ചുകൊണ്ട് അവരെ ആ സ്ഥാനത്ത് നഷ്ടപ്പെട്ട് ഈ 3 പേര് രാജിവെക്കേണ്ടി വന്നില്ലേ? ഓരോ സംഭവങ്ങൾ ഇതുപോലെ ബന്ധപ്പെട്ട എത്ര സംഭവങ്ങളാണ് പറയാനായിട്ടുള്ളത്. അപ്പം ഏകാധിപത്യത്തിൽ അടിവെച്ച് അടിവെച്ച് മാറുകയായിരുന്നു. അവസാന ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞ ശരിയാണ്, അതിനോടൊപ്പം വേറെ ഒന്ന് രണ്ട് സംഭവങ്ങളും ഉണ്ടായി. ആ സംഭവങ്ങൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 67 68 കാലഘട്ടത്തിൽ ഇന്ത്യയിൽ 67 തെരഞ്ഞെടുപ്പിൽ 7 സംസ്ഥാനങ്ങളിൽ സംയുക്ത വിധായകദൾ മന്ത്രിസഭകൾ അധികാരത്തിൽ വന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഭരിച്ചുകൊണ്ടിരുന്നവരെ മാറ്റി 6ഓ 7ഓ, കേരളത്തിലെ EMS മന്ത്രിസഭ ഉൾപ്പെടെ 8 ആണെന്ന് തോന്നുന്നു, അധികാരത്തിൽ വന്നു. അതിനെ നേരിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ ഞാൻ പറയുന്നില്ല, ഔപചാരികമായി പറയുന്നില്ല, എൻക്വയറി നടത്തി, ഇന്ത്യ നടത്തിയ എൻക്വയറി ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ എതിരല്ല. അന്നത്തെ ഈ മാറ്റത്തിൻ്റെ ശില്പികൾ രണ്ടുപേരായിരുന്നു, ഡോക്ടർ രാമനോഹർ ലോഹിയും അതുപോലെ തന്നെ പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായയും. അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള വിഷയത്തെപ്പറ്റി ഗവർണർ സ്ഥാനത്തിരുന്നുകൂടി അന്നും പറയുന്നില്ല. A question mark is there. അതുപോലെ അത് കഴിഞ്ഞ ശേഷം LN Mishra, എല്ലാ രഹസ്യം അറിയാവുന്ന ആളുകൾ കൊല്ലപ്പെട്ടു. നഗർവാല കൊല്ലപ്പെട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. റഷ്യയുടെ രീതിയിൽ എതിര് പറയുന്നവരൊക്കെ ഒന്നൊന്നായി തീക്ഷ്ണമായ ജീവിത അനുഭവങ്ങളിലേക്ക് എത്തിപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്ത രാജ്യം. ഈ രാജ്യത്തിൻ്റെ അങ്ങനെയുള്ള അവസരമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് അടിയന്തരാവസ്ഥയിൽ JP.
ശ്രീ പി എസ് ശ്രീധരൻ പിള്ള, അങ്ങ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് തുടരെ പുസ്തകങ്ങൾ എഴുതുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഒരെണ്ണം പ്രകാശനം ചെയ്തുവല്ലോ. ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരുന്നില്ലെന്നോ?
നോക്കൂ, താങ്കൾ അത്യാവശ്യം പഠിക്കാൻ ശ്രമിക്കുക. ഒന്നല്ല, 3 പുസ്തകങ്ങളാണ് എൻ്റെ ഇപ്പോൾ അടുത്ത് വന്നത്.
ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്, അങ്ങ് കേൾക്കാത്ത തുടരെ പുസ്തകങ്ങൾ എഴുതുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ഒന്ന് മാതൃഭൂമി പ്രസിദ്ധീകരിച്ചു, മലയാളം അല്ല അല്ല അല്ലല്ലല്ല, നിങ്ങൾ പറഞ്ഞ അടുത്ത ദിവസം എന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഇന്നലെ തിരുവനന്തപുരത്ത് 2 പുസ്തകമുണ്ട്.
ഞാൻ പറഞ്ഞത് അങ്ങ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് തുടരെ പുസ്തകങ്ങൾ എഴുതിയ ആളാണല്ലോ, കഴിഞ്ഞ ദിവസവും പ്രകാശനം ചെയ്തുവല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം നിങ്ങൾ വിൽക്കുന്നു. ആ പുസ്തകം അല്ല, അതോ അല്ല, അത് അല്ല, അതുകൊണ്ട് അല്ല, ഒരെണ്ണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളൊക്കെ വായിക്കണം അതെന്നുള്ള.
ഞാൻ അങ്ങനെയല്ല സാർ പറഞ്ഞത്.
എനിക്ക് വായിക്കാൻ വേണ്ടി, എനിക്കത് പുസ്തകം വിൽക്കാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. ഇംഗ്ലീഷിലുള്ള ആ 2 പുസ്തകങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചാൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചതി പിന്നീട് 80-ൽ കാണിച്ചു. 80-ൽ അധികാരത്തിൽ വന്ന ആളാരെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർ ഷാ കമ്മീഷൻ്റെ റിപ്പോർട്ട് പൂർണ്ണമായും ഒറ്റ കോപ്പി പോലും അവശേഷിപ്പിക്കാതെ നശിപ്പിച്ചു. ഈ ചരിത്രമുള്ള മന്വന്തരങ്ങളിൽ കടന്ന ഒരു രാഷ്ട്രം വിജ്ഞാനത്തെ കത്തിക്കാറുണ്ടോ? പാർലമെൻറ്റിൽ ഒരിക്കലും മൊറാർജി ദേശായി വെച്ചു പാർലമെൻറ്റിൽ, അത് മൂന്നും ലേയിങ് എന്നാണ് നിയമത്തിൽ പറയുന്നത്. വെച്ചാൽ മതി, വെച്ചു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളുടെ സ്വത്താ, നെഹ്റു കുടുംബത്തിൻ്റെയോ കോൺഗ്രസിൻ്റെയോ സ്വത്തല്ല. ആ സ്വത്ത് നശിപ്പിച്ചിട്ട് ഒരു കോപ്പി പോലും ഇല്ലാതെ വന്നപ്പോഴാണ് 88 വയസ്സുള്ള DMKയുടെ സ്ഥാപകരായ 5 നേതാക്കളൊരാൾ, ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പാർലമെൻറ്ററിൽ ഒരാൾ, എഴുത്തുകാരിലൊരാൾ, അദ്ദേഹം 88-ാമത്തെ വയസ്സിൽ ഓസ്ട്രേലിയയിൽ പോയി കൊണ്ടുവന്നുകൊണ്ട് 2010 കൊണ്ടുവന്ന ബുക്കിൻ്റെ പേരാണ് Shah Commission report lost and regained. ഇതൊന്നും ആരും ഒരു രാഷ്ട്രീയപ്പാട്ടിലും പഠിപ്പിക്കുന്ന ആളുകളെ, ഈ നശീകരിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഫാസിസ്റ്റുകളെന്നല്ല എന്ത് പേരാ അവരെ ഉപയോഗിക്കേണ്ടത്? ഇത് കപൂർ കമ്മീഷൻ RSSകാർക്ക് പങ്കുണ്ടോ ഗാന്ധി വധത്തിലെന്ന് ചോദിച്ചുകൊണ്ട് കപൂർ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ ഫൈനൽ കോപ്പി വന്നപ്പം ഈ കോപ്പിക്കും അവർ നശിപ്പിച്ചു. ഈ നശീകരണം, വിജ്ഞാനത്തെ നശീകരിക്കുന്നത് എത്ര അപകടകരമാണ്, എത്ര മോശമാണ്. വെളിച്ചമാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്ത്. ആ വെളിച്ചത്തെ തല്ലിക്കെടുത്തുന്നവർ, കുഴിച്ചു മൂടുന്നവർ, ഈ പശ്ചാത്തലത്തിൽ വേണം ഇതിനെയൊക്കെ വിശദീകരിക്കാമെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അതിൽ ഞാൻ പറയുന്നു, ആ പുസ്തകമാണ് എൻ്റെ രണ്ടാമത്തെ പുസ്തകം, ഷാ കമ്മീഷൻ റിപ്പോർട്ട് ബറീഡ്. അതിനെപ്പറ്റിയാണ്. ബറീഡ്, ബറി ചെയ്തു. ലോകത്തെവിടെങ്കിലും നടക്കാറുണ്ടോ ജനാധിപത്യ രാജ്യങ്ങളിൽ? ആരെങ്കിലും ഇതിനെപ്പറ്റി ശബ്ദിച്ചോ? അതിൻ്റെ നിയമവശം മുഴുവൻ പഠിച്ചിട്ടാണ് ഞാനത് ശ്രമിച്ചിട്ടുള്ളത്. അത് ജനങ്ങളുടെ സ്വത്താണ്. ആ സ്വത്തിൽ ആക്സസ് ടു പീപ്പിൾ, ജനങ്ങൾക്കുള്ള അവകാശം, കടന്നു ചെല്ലാൻ, കോപ്പിയെടുക്കാൻ, വായിക്കാൻ ഉള്ള അവകാശം നിഷേധിച്ചു.
ഇത്തരത്തിലുള്ള ഒരു രാജ്യത്ത് എഫക്റ്റീവായി നിൽക്കേണ്ട ആളുകളൊക്കെ പത്രപ്രവർത്തക മേഖല ഉൾപ്പെടെ വിജ്ഞാന മേഖല ഉൾപ്പെടെ മൗനികളാകുമ്പോൾ ആ കുറ്റം, അത് കുറ്റകരമായ മൗനമാണ്, ഒരു നാടിന് ആപത്താണെന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ പുസ്തകം. മറ്റേ പുസ്തകം അടിയന്തരാവസ്ഥ എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന എഴുതിക്കൊണ്ടുള്ള ഇംഗ്ലീഷിൽ രണ്ട് പുസ്തകങ്ങൾ രണ്ട് ആണ്. മൂന്നാമത്തെ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടി ഞാൻ പറയാം. ആ പുസ്തകത്തിലാണ് AKG അദ്ദേഹത്തിൻ്റെ ജീവൻ പോയത് അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് സമരം നടത്തുമ്പോഴാണ്. പെരളശ്ശേരിയിൽ അദ്ദേഹം ഗ്രാമത്തിൽ പോയി ആളുകളോട് സംസാരിക്കാൻ മൈക്കിലൂടെ പാടി കഴിയാത്ത സാഹചര്യത്തിൽ ഹാൻഡ് മൈക്ക് ഉപയോഗിച്ചു. SI അത് പിടിക്കാനായിട്ട് മാറ്റാൻ ശ്രമിച്ചു. വന്ധ്യവയോധികനായ അദ്ദേഹം, രോഗഗ്രസ്തനായ അദ്ദേഹം മുന്നോട്ടാഞ്ഞുകൊണ്ട് എൻ്റെ നാട്ടിൽ എൻ്റെ ജനങ്ങളെ സംസാരിക്കാൻ നിങ്ങൾ അനുവദിക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മുന്നോട്ടാഞ്ഞു. അവിടെ കുഴഞ്ഞു വീണു. അവിടെ നിന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. ഇതേതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിത്രത്തിലുണ്ടോ? ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അയാളെ പിടിച്ചു കൊണ്ടുപോയി അടിച്ച് ഫ്രാക്ചറോട് കൂടിക്കൊണ്ട് തള്ളുകയായിരുന്നു കണ്ണൂർ ജയിലിൽ. വലിയ ശക്തനായിട്ടുള്ള ആൾക്കാരാ. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഓരോറ്റ അനുയായിയെങ്കിലും എവിടെയെങ്കിലും പ്രതിഷേധിച്ചോ? EMS നിയമസഭയിലെ പ്രതിപക്ഷ നേതാവാ. ഒരു വാക്കൗട്ട് നടത്തിയോ? പാർലമെൻറ്റ് നടത്തിയോ? ജനങ്ങളെ ബോധവൽക്കരിച്ചോ? ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, 4 മാസം കഴിയുമ്പോഴേക്കും ഭയം എല്ലാവരെയും വിഴുങ്ങുന്നു. ആ ഭയമില്ലാതെ പ്രവർത്തിച്ച ഒരേ ഒരു കൂട്ടരേ ഉള്ളൂ. ബാക്കി എല്ലാവരെല്ലാം ഞാൻ അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും ആരെയും അപമാനിക്കാനല്ല ചെയ്ത സംഘടനയുടെ പേരാണ് ലോക സംഘർഷ സമിതി. ആ സമിതിയുടെ മുദ്രാവാക്യം മൻമോഹൻ സാർ എഴുതിയത് എൻ്റെ പുസ്തകത്തിലുണ്ട്, ഞാനിപ്പോൾ വായിക്കുന്നില്ല. ഗാന്ധിയൻ മാർഗത്തിൽ, അഹിംസാ മാർഗത്തിൽ തിരിച്ചെടുക്കാൻ ഫൈറ്റ് ചെയ്യും. ഞങ്ങളൊക്കെ സമരത്തിന് പോകുമ്പം ഗാന്ധിജിയുടെ ബാഡ്ജ. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ 3 തവണ നിരോധിച്ചു, 48-ലും 75-ലും 93-ലും. ഗാന്ധിയൻ മാർഗത്തിലെ സമരം ചെയ്തുള്ളൂ. ഞങ്ങൾ പോകുമ്പോൾ തോർത്ത് തരുമായിരുന്നു സമരത്തിന്. ആ തോർത്ത് എന്തിനാ വെച്ചാൽ തല പൊട്ടിച്ചാൽ, പോലീസ് അടിച്ച് തല പൊട്ടിച്ചാൽ രക്തം വാർന്നു പോകുന്നത് തടയാനായിട്ട്. ബാക്കി ഒരു പോലീസുകാരനെ ഇങ്ങോട്ടടിച്ചാലും അങ്ങോട്ട് ഒരു മണ്ണ് പോലും നുള്ളിയിടാൻ പാടില്ല. ഈ നിലക്ക് യഥാർത്ഥ അഹിംസയുടെയും ഗാന്ധിയൻ മാർഗത്തിലൂടെയും സമരം ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ തിരിച്ചെടുത്തു. എനിക്കറിയില്ല നിങ്ങളുടെ എത്ര സമയമുണ്ടെന്ന്. ഉണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ നിയാസൊക്കെ കോൺഗ്രസിൻ്റെ ആളാന്ന്, ആ നിയാസാണെന്ന് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേര് കേട്ടപ്പം. ഞാൻ ചോദിക്കട്ടെ, കേരളം, കർണാടകം, മദ്രാസ്, ചെന്നൈ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഈ സ്ഥലങ്ങളിൽ 90% സീറ്റുകളും 77-ലെ തെരഞ്ഞെടുപ്പിൽ ഏകാധിപത്യത്തെ അരിയിട്ട് വാഴ്ത്താൻ കേരളത്തിൽ 100%ആണ്, 20-ൽ 20. മറ്റിടത്തെല്ലാം 95 മുതൽ 99 വരെ കൊടുത്തില്ലേ? പിന്നെ ആരാ ഈ സ്വാതന്ത്ര്യം തിരിച്ചെടുത്ത് തന്നത്? നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഒന്ന് കണ്ണോടിക്കേ, ഏത് പത്രപ്രവർത്തകൻ ഇത് പഠിച്ചു? 71-ലെ തെരഞ്ഞെടുപ്പിൽ 532 432 സീറ്റ് കിട്ടി, അല്ല 352 സീറ്റ് കിട്ടിയ അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഗാന്ധി, അവർക്ക് നമ്മൾ പശു ബ്ലോക്ക്, എന്താ പശു എന്താ അങ്ങനെ പറയുക, കൗ ബെൽറ്റ്, അപ്പോൾ അവർ വിദ്യാഭ്യാസമില്ലാത്തവരാണ്, പാവങ്ങളാണ്, അവരെ എപ്പോഴും പുച്ഛിച്ചുകൊണ്ട് ഈ വിദ്യാസമ്പന്നരായ നമ്മളെല്ലാം പറയാറുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, 71-ലെ തെരഞ്ഞെടുപ്പിൽ അവിടെയുള്ള 235 സീറ്റിൽ 228 സീറ്റും ഇന്ദിരാഗാന്ധിക്ക് കൊടുത്തവരാണ് ഈ പശുബെൽറ്റിലുള്ളവർ. പക്ഷേ ഒരു പത്രവുമില്ല, സെൻസർഷിപ്പ്, പ്രതിപക്ഷത്തിൻ്റെ ഒരു വാർത്തയും വരില്ല. പക്ഷേ ആ 10 സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് 77-ലെ തെരഞ്ഞെടുപ്പിൽ 228 കിട്ടിയ സ്ഥാനത്ത് വെറും 2 സീറ്റ് മാത്രം ഏകാധിപതിക്ക് കൊടുത്തുകൊണ്ട് അവരെ പാഠം പഠിപ്പിച്ചു. നമ്മൾ കേരളം അരിയിട്ട് വാഴ്ത്തി. ഇതല്ലേ സംഭവിച്ചത്? ഇതൊക്കെ പഠിക്കണ്ടേ? വിദ്യാഭ്യാസം ഉള്ളവരാണോ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണോ യഥാർത്ഥ ജനാധിപത്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണക്കാരെന്ന് പറയുമ്പം ഈ പശുബെൽറ്റുകാരെ ഒന്ന് ഓർക്കേണ്ടതല്ലേ? ഇത്തരം കാര്യങ്ങൾ എവിടെ പഠനം നടന്നു? ആര് ചിന്തിച്ചു? അടിയന്തരാവസ്ഥയെ പറ്റിയുള്ള ഓരോ കൊല്ലവും ജനങ്ങളെ ബോധം, ജനങ്ങളല്ലേ? Eternal vigilance of the people, citizens is the guarantee for constitution, guarantee for our freedom, our democracy. ഇതുണ്ടായില്ല. അവിടെയാണ് ഞാൻ CPM-നെയോ മറ്റു പാർട്ടികളെയോ ഒന്നും ഗവർണറായിട്ട് പറയാൻ പാടില്ല, ഞാൻ പറയുന്നില്ല. പക്ഷേ അവർ പൊരുതേണ്ടതായിരുന്നു. ഒരു ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഏറ്റവും ഉന്നതനായ ആൾ 4-5 ദിവസം മുമ്പ് എല്ലാ രേഖകളും ഉയർത്തിക്കാട്ടിക്കൊണ്ട് 1 മണിക്കൂർ പത്രസമ്മേളനം നടത്തി, എല്ലാം ലൈവായിട്ട് കൊടുത്തു. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പറഞ്ഞല്ലോ ഇത് RSSകാരൊന്നും ചെയ്തിട്ടില്ല, ഇതെല്ലാം ചെയ്ത് RSSകാരും ബാബുറാവ് ദേവറസും ഒക്കെ മറ്റേ ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയായിരുന്നു 80-ൽ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളാണ് സമരം ചെയ്തത്. 4 മാസത്തിന് ശേഷം സമരം നടത്തിയെന്ന് അദ്ദേഹം അവകാശപ്പെടുമ്പം അദ്ദേഹത്തിൻ്റെ EMSൻ്റെ ജീവചരിത്ര ഗ്രന്ഥം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഒന്ന് വായിച്ചു നോക്ക്. ഞാനതിൻ്റെ 2017 പുസ്തകത്തിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തരവാദിത്തോടെ പറയുകയാണ്. അവിടെ അദ്ദേഹം പറയുന്നു, EMS എഴുതിയിരിക്കുന്നു, ഈ അടിയന്തരാവസ്ഥ അവസാനിക്കുന്ന ലക്ഷണമൊന്നുമില്ല, അതുകൊണ്ട് സുന്ദരയ്യയിൽ നിന്നും ഞാൻ അധികാരം ചുമതലയേറ്റു, പാർട്ടി 2 കേന്ദ്രങ്ങളിലായി യോഗം ചേർന്നു, എന്നിട്ട് എടുത്ത തീരുമാനം നിയമവിധേയമായി പ്രവർത്തിച്ചാൽ മതി, സമരരംഗത്ത് പോകേണ്ടതില്ല. MN ഗോവിന്ദനാരുടെ ജീവചരിത്രങ്ങൾ എഴുതിയിരിക്കുന്നു. അതിനെ തുടർന്ന് EMS പോയി ഇന്ദിരാഗാന്ധിയെ കണ്ടു.
അതിനുശേഷം ഞാൻ പറയുന്നു, അന്ന് പേപ്പറിന് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാലമാണ്, ന്യൂസ് പ്രിൻ്റ് ഉൾപ്പെടെ. പുസ്തകങ്ങൾക്ക് വേണ്ടി ന്യൂസ് പ്രിൻ്റ് ആർക്ക് കിട്ടിയെന്നുള്ളതിന് ചരിത്രത്തിൽ തെളിവുണ്ട്, അവരുത്തരം നൽകും.
ശരി, ശ്രീ പി എസ് ശ്രീധരൻ പിള്ള, ഒരു ചോദ്യം കൂടി അങ്ങയോടൊരു ചോദ്യം കൂടി.
ഇത് എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞങ്ങൾ പിന്നീട് തിരുത്തി.
ആ ഇരുണ്ട കാലം എന്തെന്ന് ഈ പുതിയ കാലത്തെ പഠിപ്പിക്കണ്ടേ?
അല്ല, ഇതൂടെ ഒന്ന് കേട്ടോളൂ, ഇതൂടെ ഒന്ന് കേട്ടോളൂ.
യെസ്.
അത് ഞാൻ അതല്ലേ ഇപ്പം പറഞ്ഞു വന്നത്, നിങ്ങൾക്കത് മനസ്സിലായില്ലേ? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, EMS എഴുതി, ഞങ്ങൾ ആ തെറ്റ് തിരുത്തി. ജലന്ധർ പാർട്ടി കോൺഗ്രസിൽ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, ഞങ്ങൾ സമരം ചെയ്തില്ല എന്ന്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അനുയായി ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരുന്നുകൊണ്ട് പറയുന്നു ഞങ്ങൾ സമരം ചെയ്തതാണ്, RSSകാരല്ല സമരം ചെയ്തതെന്ന് പറയുന്നു. ഇത്തരം തെറ്റായ വ്യാഖ്യാനം വരുമ്പോൾ ഗവർണറാണെങ്കിലും ഇതൊക്കെ ഓർമ്മയിലുള്ള ഒരാളിന് ഇത് പറയാതിരിക്കാൻ പറ്റുമോ? സത്യത്തെ വികൃതമാക്കുമ്പോൾ, കുഴിച്ചു മൂടുമ്പം അത് ബോധവൽക്കരിക്കാനുള്ള ശ്രമം നടക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇടുന്ന സംഘടന, അതിൻ്റെ പേര് വാസ്തവത്തിൽ വിജിൽ, എല്ലാ കൊല്ലവും കോഴിക്കോട് നടത്തുമായിരുന്നു. ഞാൻ എല്ലാവരെയും വിളിക്കാറുണ്ടായിരുന്നു. ഗവർണറായ ശേഷം എനിക്കത് നടത്താൻ സാധിച്ചില്ല. പുസ്തകങ്ങൾ എഴുതി, പ്രചരണങ്ങൾ നടത്തി, ആ പരിപാടികളിലൊക്കെ ദക്ഷിണാമൂർത്തി, പഴയ മിസാ തടവുകാരെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യണം. ഇപ്പോൾ ആ പ്രക്രിയ നടക്കുന്നു, അതിനുള്ള സമയമാണിത്. നിങ്ങളെല്ലാവരും ചേർന്ന് അത് ചെയ്യേണ്ടതാണ്. അപ്പം CPIയെ സംബന്ധിച്ച് എൻ്റെ ഫ്രണ്ടാ ബിനോയിയോട് ഞാൻ ചോദിക്കുന്നു, 67 ബീഹാറിൽ അന്നത്തെ മന്ത്രിസഭ ആരുടേതായിരുന്നു? സംയുക്ത വിധായകദൾ മന്ത്രിസഭയിൽ ജനസംഘവും ഭാരതീയ ജനസംഘവും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടെ ചേർന്ന് ചതുരാനന്ദൻ മിശ്രയൊക്കെ ഇല്ലേ? ഭരിച്ചില്ലേ ഒന്നിച്ച്? അപ്പോൾ അൺടച്ചബിലിറ്റി ഉണ്ടായിരുന്നില്ലേ? എനിക്കിപ്പോൾ രാഷ്ട്രീയമില്ലെങ്കിലും എൻ്റെ പഴയ രാഷ്ട്രീയത്തിൻ്റെ നിലപാട് 67 ദീനദയാൽ ഉപാധ്യായ പ്രസിഡൻ്റായപ്പോൾ പ്രഖ്യാപിച്ചു, untouchability is a crime in politics as well. കാരണം അസ്പൃശ്യത ഈ രാജ്യത്തെ പൗരന്മാരാണ്, അവർ പലതട്ടിൽ നിൽക്കുന്നു, ശത്രുക്കളല്ല. അതുകൊണ്ട് അവരെ ക്രിമിനൽ കുറ്റം ചെയ്ത് രാജ്യദ്രോഹം നടത്താത്ത ആളുകളെ ഒഴികെ, അങ്ങനെയുള്ളവർ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ഒരു രാജ്യത്തെ പൗരന്മാരാണ്. അവർക്ക് വ്യത്യസ്തമായ വിശ്വാസങ്ങളാകാം. ഇവിടെ എന്താ പഠിപ്പിക്കുന്നത്? അൺടച്ചബിലിറ്റി. ശിവഗിരി വന്നപ്പം മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി വന്നപ്പം പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും രണ്ടുപേരും അത് ബഹിഷ്കരിച്ചു. ആൾ വന്ന് ഇന്നിപ്പം ഇന്ത്യയുടെ ഏതാണ്ട് 90% ഗവർണർമാരും രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും അതുപോലെ തന്നെ ഉള്ള മന്ത്രിമാരും സ്പീക്കറും എല്ലാം RSS ബന്ധമുള്ളവരാണ്. നിങ്ങൾ ഡൽഹി പോയി ആ പ്രധാനമന്ത്രിയെ കാണാൻ ശ്രമിക്കില്ലേ?
അപ്പം ഈ തെറ്റായി ജനങ്ങളെ വഴിതെറ്റിക്കുന്ന നിലപാടിൽ നിന്ന് മാറി അടിയന്തരാവസ്ഥയെപ്പറ്റി പാഠപുസ്തകത്തിൽപ്പെടുത്തണം, സത്യം കുട്ടികളെ അറിയിക്കണം, പുതിയ തലമുറയ്ക്ക് അതിനുള്ള ഗ്യാരണ്ടി നൽകണമെന്നുള്ളതാണ് എൻ്റെ പാഠ്യപദ്ധതി പെടുത്തണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
വളരെയധികം നന്ദി അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്. 20 മിനിറ്റിലേറെ സമയം ആ അടിയന്തരാവസ്ഥക്കാലം ഓർത്തെടുത്തതിന്, അനുഭവങ്ങൾ പങ്കുവച്ചതിന്.
നമസ്കാരം. നമസ്കാരം.